Hello friends, welcome to S L Maths. ഏവർക്കും S L Maths ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ തുടക്കത്തിലേക്ക് പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബൊക്കെ കഴിഞ്ഞു. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ എല്ലാ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. തുടർന്ന് നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും ഒക്കെ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഫുള്ളായിട്ട് എല്ലാവരും കാണണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ, നമ്മൾ plus ടുവിലെ matrix എന്ന ചാപ്റ്റർ ആയിരുന്നു ഡിസ്കസ് ചെയ്തിരുന്നത്. അതിൽ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നത് സിമ്മട്രിക് ആൻഡ് സ്ക്യൂ സിമ്മട്രിക് എന്താണ് അതിനെ പറ്റിയൊക്കെ ആയിരുന്നു. അത് വളരെ ഡീപ്പായിട്ട് അതിൻ്റെ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മെട്രിക്സിലെ അവസാന സെക്ഷനിലേക്ക് അടു അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ ചെയ്തതിനേക്കാൾ കുറച്ച് പ്രയാസം തോന്നുന്ന ഒരു സെക്ഷനാണ് നമ്മൾ ഇന്ന് ഡീൽ ചെയ്യാൻ പോണത്. അതിന്റെ പേരാണ് മക്കളെ, നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. പേരാണ് elementary operation or transformation of a matrix. അതായത് എലമെന്ററി ഓപ്പറേഷൻ അല്ലെങ്കിൽ അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ട്രാൻസ്ഫോർമേഷൻ. അപ്പൊ ചോദിക്കാം, എന്താണ് എലമെന്ററി ഓപ്പറേഷൻ? നമ്മൾ എലമെന്ററി ഓപ്പറേഷൻ എന്ന് വിളിക്കുന്നത് ആറ് സിക്സ് ഓപ്പറേഷൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എലമെന്ററി ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അതെങ്ങനെ? We can apply three operations to rows and three operations to column. അതായത് മൂന്ന് ഓപ്പറേഷൻ റോക്കും മൂന്ന് ഓപ്പറേഷൻ കോളത്തിനും, അങ്ങനെ ടോട്ടൽ സിക്സ് ഓപ്പറേഷൻ. ഈ സിക്സ് ഓപ്പറേഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് എലമെന്ററി ഓപ്പറേഷൻസ്. അപ്പൊ ആ ഓപ്പറേഷൻസ് ഒന്ന് പരിചയപ്പെടാം. ഒന്ന് പേര് നമ്മൾ നോക്കാന്നുള്ളൂ, നമ്മൾ ഇതെങ്ങനെ ചെയ്യാം എന്നുള്ളതൊക്കെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഇതാണ് ഓപ്പറേഷൻ, ഇത് interchange of any two rows or any two columns. അതായത് മക്കളെ, ഏതെങ്കിലും രണ്ട് റോ പരസ്പരം ഇന്റർചേഞ്ച് ചെയ്യാം. അത് റോസ് ആണെങ്കിൽ രണ്ട് റോ, അല്ലെങ്കിൽ കോളം ആണെങ്കിൽ രണ്ട് കോളം. അപ്പൊ ഇവിടെ രണ്ട് ഓപ്പറേഷൻസ് ഇവിടെ തന്നെ ആയി, റോക്കുള്ളൊന്നും കോളത്തിനൊന്നും. R I interchange to R J. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഐത്ത് റോയും ജേത്ത് റോയും പരസ്പരം എന്ത് ചെയ്യാം, നമുക്ക് ഇന്റർചേഞ്ച് ചെയ്യാം. അതേപോലെ തന്നെ മീനിങ് എന്താ, C I interchange C J എന്ന് പറഞ്ഞാൽ ഐത്ത് കോളവും ജേത്ത് കോളവും പരസ്പരം ഇന്റർചേഞ്ച് ചെയ്യാം. വളരെ സിമ്പിൾ ആണ്, അത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഓപ്പറേഷൻസ് പറഞ്ഞത്. അത് വെച്ചിട്ട് മെട്രിക്സിന്റെ വാല്യൂസിനൊന്നും മാറ്റം വരില്ല എന്നാണ്. ഓക്കെ, then second operation പറയുന്നത് the multiplication of the elements of any row or column by a non zero number. അതായത് ഏതെങ്കിലും ഒരു റോയോ അല്ലെങ്കിൽ കോളത്തിലോ ഒരു നോൺ സീറോ നമ്പർ കൊണ്ട് നമുക്ക് മൾട്ടിപ്പിൾ ചെയ്യാം. അതും ഈ ഓപ്പറേഷനിൽ പെട്ടതാണ്. അതായത് ഇവിടെ പറഞ്ഞു നോക്കൂ, ഐത്ത് റോനെ നമുക്ക് എന്ത് ചെയ്യാം, കെ എന്നൊരു സ്കാലാർ കൊണ്ട് നോൺ സീറോ നമ്പർ കൊണ്ട് അതിനെ മൾട്ടിപ്പിൾ ചെയ്യാം, പ്രശ്നമില്ല. അതേപോലെ തന്നെ സി ഐ, അതായത് ഐത്ത് കോളത്തിനെ കെ എന്നൊരു നോൺ സീറോ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, പ്രശ്നമില്ല. Then മൂന്നാമത്തെ ഓപ്പറേഷൻ പറയുന്നത് the addition to the elements of any two any row or column. അതായത് ഏതെങ്കിലും റോയോ കോളത്തിന്റെ നമുക്ക് ഏതെങ്കിലും എലമെന്റോട് അഡീഷൻ ആഡ് ചെയ്യാം the corresponding elements any other row or column by any non zero number. അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കാം, ഐത്ത് റോ എന്നതിനെ നമുക്ക് എന്താ ചെയ്യാം, ആ ഐത്ത് റോനോട് കൂടി വേറൊരു നോൺ സീറോ നമ്പർ കൊണ്ട് ഗുണിച്ച വേറെ കോളം ആഡ് ചെയ്യാം എന്നാണ്. അതാണ് ആ ith row is equal ith row change to ith row plus k into jth row. അതേപോലെ സി ഐത്ത് കോളം ഇന്റർചേഞ്ച് അല്ലെങ്കിൽ ith column change to ith column plus k into jth column. ഇതാണ് സിക്സ് ഓപ്പറേഷൻസ്. കൂടുതലൊന്നായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യണ്ട, ഓർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ സംഭവം ഇങ്ങനെ ഭംഗിയായിട്ട് എഴുതി വെക്കുക. നമ്മൾ പ്രോബ്ലം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എങ്ങനെ ഇത് കണ്ടെത്താന്നുള്ളത് സ്റ്റെപ്പ് വൈസ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. അപ്പൊ നമ്മൾ പ്രോബ്ലം ചെയ്യുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ അവിടെ അപ്ലൈ ചെയ്യും. അപ്പൊ എങ്ങനെ എന്തുകൊണ്ട് അത് അപ്ലൈ ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ആൻസർ ആണ് ഈ ഒരു മൂന്ന് അല്ലെങ്കിൽ മൂന്ന് റോക്കും മൂന്ന് കോളത്തിലുള്ള ടോട്ടൽ ആറ് ഈ ഓപ്പറേഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എലമെന്ററി ഓപ്പറേഷൻ. അപ്പൊ നമ്മൾ ഇനി ചെയ്യാൻ പോണേ ഈ മൂന്ന് അല്ലെങ്കിൽ ഈ ആറ് ഓപ്പറേഷൻ നമ്മൾ എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യും. അങ്ങനെയാണ് എലമെന്ററി ഓപ്പറേഷൻ നമ്മൾ കണ്ടു കണ്ടെത്തുക എന്നുള്ളത്. ഓക്കെ അല്ലേ? ക്ലിയർ ആണല്ലോ. ഇനി നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യങ്ങളിലേക്ക് ഒരു കുറച്ച് നോട്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. First one, if the inverse of square matrix A exist, അതായത് നമ്മുടെ സ്ക്വയർ matrix ആയ ഒരു എ എന്ന സ്ക്വയർ matrix ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ എനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻവെർട്ടിബിൾ matrix എന്ന് പറയും. അപ്പോൾ അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്ന മെട്രിക്സിനെ നമ്മൾ വിളിക്കുന്ന പേര് ഇൻവെർട്ടിബിൾ matrix എന്ന് പറയും. Okay, then second one, a rectangular matrix does not have inverse. അപ്പൊ റെക്ടാംഗുലർ മെട്രിക്സിൽ എന്തുണ്ടാവില്ല, ഇൻവേഴ്സ് ഉണ്ടാവില്ല. അപ്പൊ നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുക സ്ക്വയർ matrix ആയിരിക്കും എന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കുക. Okay, then third one, if B is the inverse of A, അതായത് ബി എന്ന matrix എയുടെ ഇൻവേഴ്സ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, A is also inverse of B എന്ന് പറയാം. ബി എയുടെ ഇൻവേഴ്സ് ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ട് എ ആരുടെ ഇൻവേഴ്സ് ആവും, ബിയുടെ ഇൻവേഴ്സ് ആവും. അപ്പൊ A is inverse of B എന്ന് പറഞ്ഞാലും B is inverse of A എന്ന് പറഞ്ഞാൽ എന്താണ് ആവും എന്നുള്ളത് ഈക്വൽ ആണ്. അതാണ് ഈ പോയിന്റ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ പിന്നെ ഉള്ള പോയിന്റ് ആണ് A B A into B whole inverse എന്ന് പറഞ്ഞാൽ B inverse into A inverse ആണ്. Then A into A inverse equal to I, A inverse into A എന്ന് പറഞ്ഞാലും ഐ ആണ്. നമുക്ക് ഓർത്തിരിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് ഇത് ഭംഗിയായിട്ട് നോട്ട് എഴുതാവുന്നതാണ്. ഓക്കെ, അപ്പോ നമ്മൾ ഏറ്റവും മർമ്മപ്രധാനമായ ഈ ചാപ്റ്ററിലെ തന്നെ അല്ലെങ്കിൽ ഈ matrix എന്ന ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ, ഒരു പക്ഷേ പ്രയാസം തോന്നിക്കാവുന്ന ക്വസ്റ്റ്യനിലേക്ക് തന്നെയാണ് വരുന്നത്. ഇൻവേഴ്സ് കാണാന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ചാപ്റ്റർ റിലേഷൻ ഫംഗ്ഷൻസിൽ നമ്മൾ ഇൻവേഴ്സ് ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വീഡിയോ ചെയ്യും. ഓക്കെ, അതപ്പോൾ അതിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇൻവേഴ്സ് കാണാനുള്ള മെത്തേഡാണ്. അപ്പോ ഇൻവേഴ്സ് ഓഫ് matrix, മെട്രിക്സിന്റെ ഇൻവേഴ്സ് കാണണം. ഏത് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട്? By elementary operation. അപ്പൊ അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഞാൻ പറയുന്ന സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്യുക. ഇതുപോലെ തന്നെ അല്ല, ഇതുപോലെ ചെയ്താൽ മാത്രമാണ് ആൻസർ കിട്ടുക എന്നല്ല പറയുന്നത്. വേറെ രൂപത്തിലൊക്കെ ചെയ്താൽ ആൻസർ കിട്ടും. പക്ഷെ ഞാൻ ചെയ്യുന്ന രൂപം അതുപോലെ ഫോളോ ചെയ്താൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആൻസർ അല്ലെങ്കിൽ എക്സാമിന് എഴുതാൻ പറ്റും എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് അതെന്താ അങ്ങനെ എങ്ങനെ ഇതിലൂടെ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഒരു പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ചിലപ്പം എന്ത് ചെയ്യും, എല്ലാ ക്വസ്റ്റ്യനും ശരിയാകണമെന്നില്ല. ഞാൻ ചെയ്യുന്നത് അതുപോലെ പോയാൽ എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? തന്ന ക്വസ്റ്റ്യനെ ഏതെങ്കിലും ഒരു matrix ആയി കൊടുക്കുക. അതായത് matrix എ ഈക്വൽ ടു തന്നതുപോലെ എഴുതാം. ഓക്കെ, അതാണ് four five then three four. Okay, അതുപോലെ എഴുതും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നാണ് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? ഈ ഫോർ ഇൻറ്റു ഫോർ ഇങ്ങനെ ഗുണിക്കുക. അപ്പൊ ഫോർ ഇൻറ്റു ഫോർ മൈനസ് ഇത് ഇങ്ങനെ ഗുണിക്കുക ത്രീ ഇൻറ്റു ഫൈവ്. ഓക്കെ, അപ്പൊ എത്ര വരുന്നത് നോക്കുക. പതിനാറ് മൈനസ് പതിനഞ്ച് ഈക്വൽ ടു വൺ ആണ് അല്ലേ? അപ്പൊ വൺ ആണ് കിട്ടിയത്. ഇത് one is not equal zero അല്ലേ? അപ്പൊ ദർഫോർ ഇവിടെ ആരുണ്ട്? ഇൻവേഴ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ക്ലിയർ അല്ലേ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു എളുപ്പ വഴിയാണ് ഇത്. ഇങ്ങോട്ട് ഫോർ ഇൻറ്റു ഫോർ ഗുണിക്കുക, then minus three into five. അതാണ് റൂൾ. അതെന്താ സാധനം? ഡിറ്റർമിനന്റ് കാണുക എന്നൊക്കെ പറയും. അത് അടുത്ത ചാപ്റ്റർ ഡിസ്കസ് ചെയ്യണം. അപ്പൊ ഒരു ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ക്രോസ് ചെയ്തത് അത് സീറോ ആണെങ്കിൽ ഇൻവേഴ്സ് ഉണ്ടാവില്ല. നോൺ സീറോ ആയ ഏത് വന്നാലും അതിനർത്ഥം അവിടെ എന്തുണ്ട്? ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി എലമെന്ററി ഓപ്പറേഷൻ പറഞ്ഞ റൂൾ ഏതാണ്? A equal to I A. ആ ഇതാണ് നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത്. A equal to I A. ആ ആ ഒരു വാക്ക് ഓർക്കുക, I A. Okay, A equal to I A എന്നുള്ളത് ഓർക്കുക. ഈ എ എന്നുള്ള matrix ഈ matrix അതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പൊ ആ എയുടെ സ്ഥാനത്ത് ഫോർ ഫൈവ് ത്രീ ഫോർ. ഓക്കെ, ഈ എയുടെ സ്ഥാനം അതുപോലെ. എന്താണ് മക്കളെ ഐ എന്ന് പറഞ്ഞാല്? യൂണിറ്റ് matrix അല്ലേ? അതായത് ഐഡന്റിറ്റി matrix. എന്തായിരുന്നു ഐഡന്റിറ്റി matrix? നമ്മൾ ടൈപ്സ് ഓഫ് matrix ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു തന്നതാണ്. ഓക്കെ, അത് കാണാതെ പഠിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞതാണ്. ഇവിടെ ഏത് ഐഡന്റിറ്റി matrix എഴുതും? നമ്മുടെ എന്റെ ഓർഡർ എന്താ? ടു ആണ്. അപ്പൊ ഓർഡർ ടു ആയ ഐഡന്റിറ്റി matrix നമ്മൾ എഴുതും. ഏതാണ് order two identity matrix? One zero zero one. ഇതല്ലേ ഓർഡർ ടു ഐഡന്റിറ്റി matrix? ഈ എ അതുപോലെ തന്നെ എഴുതണം. ഓക്കെ, ഇത്രയും കാര്യം ഓക്കെ ആണല്ലോ, ഒന്നും ചെയ്തിട്ടില്ല. ഈ എ ഈക്വൽ I A അതുപോലെ ആ എയുടെ സ്ഥാനത്ത് എ എന്ന matrix കൊടുത്തു, ഐന്റെ സ്ഥാനത്ത് ഐന്റെ ആ സംഭവം കൊടുത്തു, ഈ ലാസ്റ്റ് എ അതുപോലെ തന്നെ എഴുതി. ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി ചെയ്യാൻ പോകണം നോക്കുക. ഇനിയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ നമ്മൾ നോക്കേണ്ടത് ഇവിടെ ഉണ്ടല്ലോ ഈ ഐഡന്റിറ്റി matrix, ഇത് വൺ ആണ്. എന്നാൽ ഇതുപോലെ ഇവിടെ വണ്ണാ വന്നത്, എന്നാൽ ഈ ഫോറിനെ നമ്മൾ ആദ്യം എന്താക്കണം? വൺ ആക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് പണി. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഇത് ഏത് റോ എന്ന് പറഞ്ഞേ? ഫസ്റ്റ് റോ എന്നല്ലേ പറഞ്ഞേ? ക്ലിയർ അല്ലേ? ഇത് ഫസ്റ്റ് റോ. ഫസ്റ്റ് റോ നമ്മൾ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാ? ആർ വൺ അല്ലേ? Then ഈ രണ്ടാമത്തെ ലൈനിൽ എന്ത് പറയും? സെക്കൻഡ് റോ. അതിനെന്ത് പറയും? ആർ ടു. അതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതുപോലെ കുത്തനുള്ള ഇങ്ങനെയുള്ള എന്തിനെന്ത് പറയും അല്ലേ? ഇങ്ങനെയുള്ള എന്ത് പറയാം? വെർട്ടിക്കൽ ലൈൻ, ആ അതെന്താ? സി വൺ, അത് ഒന്നാമത്തെ കോളം എന്നർത്ഥം. Then ഇവിടെ ഫൈവ് ഫോർ, അതായത് രണ്ടാമത്തെ കോളം, അപ്പൊ അതിന് സി ടു, അങ്ങനെ റെപ്രസെന്റ് ചെയ്യാം. ക്ലിയർ ആണല്ലോ? അതൊക്കെ ഇനി നമ്മൾ ആ കാര്യങ്ങളിലൊക്കെയാണ് ഡിസ്കസ് ചെയ്യാൻ പോവുക. ഓക്കെ, അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഫോർ എന്നതിനെ എനിക്ക് വൺ ആക്കണം. അത് ഈ ഒരു മെട്രിക്സിനെ ഇതുപോലെ ആക്കണം എന്നർത്ഥം. അതാണ് നിങ്ങൾ മനസ്സിലുണ്ടാകുന്നത്. ഫോർ ഫൈവ് ത്രീ ഫോറിനെ വൺ സീറോ സീറോ വൺ അതുപോലെ ആക്കി വരണം. അപ്പൊ അതിനെന്തൊക്കെ ചെയ്യണം? ഈ ഫോറിന്റെ സ്ഥാനത്ത് വണ്ണ് വരണം. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരു സംഖ്യയെ വൺ ആക്കാൻ നമുക്ക് എളുപ്പമാർഗം എന്താ? ഒരു സംഖ്യയെ വൺ ആക്കണം, ആ സംഖ്യ പോയി ആ സംഖ്യ അടിച്ചെടുത്ത വണ്ണായില്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൺ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് എന്താണ്? അതേ സംഖ്യ കൊണ്ട് അതേ ഡിവൈഡ് ചെയ്യാം. ആ സംഖ്യയെ വൺ ആക്കാൻ ആ സംഖ്യ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ ഞാൻ ചെയ്യാൻ പോവാണ്. ഇത് എത്രാമത്തെ റോ ആണ്? നമുക്ക് ഫോറിനെയാണ് വൺ ആക്കേണ്ടത്. ഫോർ എത്രാമത്തെ റോ ആണ്? ഒന്നാമത്തെ റോ. അപ്പൊ ഒന്നാമത്തെ റോ ആണ്. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ റോ എനിക്ക് മാറ്റേണ്ടത്. അപ്പൊ R one gives okay four അല്ലേ? അപ്പൊ വൺ ആക്കാനുള്ളതല്ലേ? വൺ ആക്കാനാണെങ്കിൽ ആ റോ അതുപോലെ ഇല്ല. ആർ വൺ ഏതിനെയാണോ വൺ ആക്കേണ്ടത് ആ സംഖ്യ ഡിവൈഡ് ചെയ്യാം. ചെയ്തല്ലോ. ഏത് സംഖ്യയാണ്? R one by four. Clear ആണല്ലോ? ഓക്കെ, അപ്പൊ ആർ വൺ ബൈ ഫോർ എന്നാണ് വന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആർ വൺ ഒന്നാമത്തെ റോ മാത്രമേ മാറുള്ളൂ, രണ്ടാമത്തെ റോ എന്ത് ചെയ്യൂല? മാറൂല. അപ്പൊ രണ്ടാമത്തെ റോ അതുപോലെ നിങ്ങൾക്ക് എഴുതാം. അപ്പൊ ത്രീ ഫോർ അതുപോലെ എഴുതി, equal to then zero one അത് അതുപോലെ എഴുതി. ക്ലിയർ ആണല്ലോ? അപ്പൊ ഒന്നാമത്തെ റോ മാത്രമേ മാറുള്ളൂ. ഇനി നിങ്ങൾ ഇതാ ഈ ആർ വൺ ഉള്ള സ്ഥലത്ത് ഈ ഒന്നാമത്തെ ആളുകളൊക്കെ കൊടുക്കുക. ഫസ്റ്റ് ആർ വണ്ണിന്റെ സ്ഥാനത്ത് ഫോർ, ഫോർ ബൈ ഫോർ ആരായി? വൺ ആയി. ഓക്കെ, അടുത്ത് പറയും ഇവിടെ ഫൈവ് അല്ലേ? അപ്പൊ ഇവിടെ ഈക്വേഷൻ കൊടുക്കി ഫൈവ് ബൈ ഫോർ. അപ്പൊ എന്തായി? ഫൈവ് ബൈ ഫോർ തന്നെ. പോയിന്റ് ഒന്നും എഴുതണം, അങ്ങനെ എഴുതിയാൽ മതി. അടുത്ത് ഇവിടെ പറയും, ഇവിടെയും കൊടുക്കണം, ഇവിടെ വൺ അല്ലേ? അപ്പൊ ഇവിടെ ആർ വൺ വൺ കൊടുക്കുക, വൺ ബൈ ഫോർ എന്താണ്? One by four. Then അടുത്ത ഇവിടെ സീറോ ആണ്, അപ്പൊ സീറോ ബൈ ഫോർ എന്താ? സീറോ ബൈ ഫോർ എന്താ? സീറോ തന്നെ. അപ്പൊ അതുപോലെ എഴുതി. ഇത്രയും കാര്യം ഓക്കെ ആണോ? ഇപ്പൊ നിങ്ങൾ നോക്കി, ഇവിടെ വൺ ആയില്ലേ? ഇവിടെ വൺ ആയി. അത് ഏത് പ്രകാരം എന്താ? ഈ വണ്ണ് ഫസ്റ്റ് ഈ വണ്ണ് പോലെ ഇവിടെ വണ്ണാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ പോണത് ഇതാ ഈ രൂപത്തിൽ ഇങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങാം. ഇപ്പൊ ആദ്യം ഇതിനെ നമ്മൾ മാറ്റിയത്, ഇതിനെ നമ്മൾ മാറ്റിയത്, ഇനി തൊട്ടടുത്ത് ഇങ്ങോട്ട് ഇറങ്ങണം. അപ്പൊ ആ റൂള് ഇങ്ങനെ മനസ്സിലാക്കുക, ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോവാ. അതാ മനസ്സിലാക്കണ്ടേ? മനസ്സിലായില്ലേ? അപ്പൊ ശരി, ഇത് അങ്ങനെ തന്നെ പോണേ, ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വന്നൂടെ എന്ന് ചോദിക്കും. ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ആ ഇങ്ങനെ ഒന്നുകൂടെ ചെയ്യും. അങ്ങനെയൊക്കെ പോകാം, പ്രശ്നമൊന്നുമില്ല, ഒക്കെ ശരിയാവും. പക്ഷെ ഞാൻ പറയുന്ന ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ ഞാൻ പറയുന്ന രീതി എന്നുള്ളത് എന്താണ്? ആദ്യം ഫസ്റ്റത്തെ ഇവിടുത്തെ ചെയ്യും, എന്നിട്ട് തൊട്ട് താഴെ ചെയ്യും, എന്നിട്ട് ഇവിടേക്ക് പോകും, എന്നിട്ട് ഇവിടേക്ക് പോകും. അങ്ങനെ നമ്മൾ പോകണം. ക്ലിയർ ആണല്ലോ? അപ്പൊ നമ്മളിപ്പോ ഫസ്റ്റത്തെ ചെയ്ത് കഴിഞ്ഞു അല്ലെ? ഫസ്റ്റ് ഈ ഫോർ റൗണ്ട് ഇട്ടതിനെ വണ്ണാക്കി. ഇനി നമുക്ക് എന്തിനാ വേണ്ടത് പറ, നിങ്ങൾ ഇവിടെ തന്നെ പറയും. ഈ ത്രീ, ഈ റൗണ്ടിന്റെ ത്രീ, അതിനെന്താക്കണം? ഇവിടെ എന്താ അതിന്റെ സ്ഥാനത്ത്? സീറോ. അതിനെ സീറോ ആക്കണം. അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട കാര്യം, സീറോ ആക്കാൻ എന്ത് ചെയ്യും എന്നുള്ളതാണ്. സീറോ ആക്കാൻ നമ്മൾ മൈനസ് ചെയ്യും അല്ലെ? ത്രീ ഇവിടെ സംഖ്യ ത്രീ ആണ്. ത്രീനെ സീറോ ആക്കാൻ എന്ത് ചെയ്യണം? അതിന് ത്രീ കുറച്ചാൽ സീറോ ആയില്ലേ? ക്ലിയർ ആണല്ലോ? അപ്പൊ അതാണ് ചെയ്യാൻ പോണത്, ശ്രദ്ധിക്കുക. ഇവിടെ പറയാം, ഇത് എത്രാമത്തെ റോ? ത്രീ ഉൾപ്പെടുന്നത് ഏത് റോലാ? രണ്ടാമത്തെ റോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആർ ടു എന്ന് എഴുതും. ത്രീ ഉൾപ്പെടുന്നത് രണ്ടാമത്തെ റോ ആണ്. അപ്പോ ത്രീനെല്ലാം മാറ്റേണ്ടത്. അപ്പൊ ആ റോ എന്ന് എഴുതുക. ആ റോ ഗീവ്സ് ഇവിടെ എന്താണ്? ഇവിടെ നിങ്ങൾ ആർ ടു ആണെങ്കിൽ അപ്പുറത്തും ആർ ടു തന്നെ എഴുതണം. കിട്ടിയാ? ഇവിടെ നോക്ക്, ഇവിടെ ആർ വൺ ആയപ്പോ അവിടെ ആർ വൺ തന്നെ എഴുതി. പിന്നെ വൺ ആക്കാൻ വേണ്ടിയിട്ടാണ് ഫോർ ആയത്. ക്ലിയർ ആണോ? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ഈ ത്രീനെ സീറോ ആണോ വൺ ആണോ ആക്കേണ്ടത്? സീറോ ആണ് ആക്കേണ്ടത്. സീറോ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? മൈനസ്. അത് മൈനസ് എഴുതി. ഇനി ഏത് സംഖ്യനെയാണോ നിങ്ങൾ സീറോ ആക്കുന്നത് ആ സംഖ്യ, ഇവിടെ മൂന്നിനല്ലേ സീറോ ആക്കണ്ടേ? അപ്പൊ മൂന്ന് കിട്ടി. Then പിന്നെ തൊട്ട് മുകളിൽ വണ്ണ് നമ്മൾ ഓൾറെഡി ആക്കിയത് ഏത് റോ? ആർ വൺ. ഇത്രയേ ഉള്ളൂ സംഭവം. ഒന്നും കൂടി ഞാൻ ഇവിടെ പറയാൻ പോകണം, ശ്രദ്ധിച്ചോ. ഞാൻ അപ്പുറത്ത് ചെയ്താ ഒന്നും കൂടി ഞാൻ ചെയ്യാൻ പോകണം, വളരെ ശ്രദ്ധിച്ചിരിക്കണം. കാരണം ഇവിടെ പറയും നമ്മൾ മൂന്നെയാണ് നമുക്ക് സീറോ ആക്കേണ്ടത്. മൂന്നിനെ സീറോ ആക്കാൻ ഈ മൂന്ന് ഉൾപ്പെടുന്നത് ഏത് റോയിലാണ്? സെക്കൻഡ് റോ ആണ്, ആർ ടു ആണ്. അപ്പൊ R two gives R two തന്നെ എഴുതുക. സീറോ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ആള് മൈനസ് ആണ്. ഓക്കെ, then ഏത് സംഖ്യയാണോ സീറോ ആക്കുന്നത് ആ സംഖ്യ, അതാണ് മൂന്ന്. Then ഇവിടെ ആർ ടു വന്ന് തൊട്ടടുത്ത മുകളിൽ വൺ ഉള്ളത് ഏത് റോയിലാണ്? ആർ വൺ. ആർ വൺ അതുപോലെ. ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ, ഈ മൂന്നിന്റെ സ്ഥാനത്ത് അഞ്ചാണെന്ന് കരുതുക. അപ്പൊ ഇവിടെ എന്തായിരിക്കും? ആ R two gives R two minus five R one. Clear ആണോ? ഓക്കെ ആണെന്ന് വിചാരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അത് ചെയ്യാം. അപ്പോൾ ഇതിനർത്ഥം ആർ ടു മാത്രമേ മാറുള്ളൂ, ആർ വൺ അതുപോലെ എഴുതാം. അപ്പൊ ആർ വൺ അതുപോലെ നമ്മൾ എഴുതി. പറയും ആർ വൺ എന്തൊക്കെയാണ്? One five by four equal to one by four zero. Okay, into A. ഇനി പറയും ഇവിടെ കൊടുക്കുക, ഈ ഇക്വേഷൻ കൊടുക്കുക. അപ്പൊ ഈ ഇക്വേഷൻ കൊടുക്കണ ഞാൻ സൈഡിൽ എഴുതുന്നുണ്ട്, അപ്പുറത്ത് എഴുതുന്നുണ്ട് ആ ഇക്വേഷൻ. അപ്പൊ എന്താ, ഒരു എളുപ്പത്തിനാണ് R two gives R two minus three R one ആണ്. ഓക്കെ, ഫസ്റ്റ് വൺ പറയും, ഇവിടുത്തെ ആർ ടു ആണ് ത്രീ ആണ്, ഇവിടുത്തെ ആർ ടു ത്രീ ആണ്. അപ്പൊ ഈ ഇക്വേഷനിൽ ത്രീ ആർ ടു സ്ഥാനത്ത് കൊടുക്കും ത്രീ മൈനസ് ഈ ത്രീ അതുപോലെ. അപ്പൊ ആർ വൺ ഏതാ? ഇത് ഈ ത്രീ ആണ് ആർ ടു എങ്കിൽ അതിന്റെ നേരെ മുകളിലാണ് അതിന്റെ ആർ വൺ, അവിടെ വൺ തന്നെ അല്ലേ? Three into one. അപ്പൊ ഇതിന്റെ ആൻസർ എത്ര? സീറോ. അപ്പൊ ഇവിടെ എന്ത് വന്നത്? സീറോ എഴുതാം. ക്ലിയർ അല്ലേ? ഇവിടെ എന്ത് എഴുതാം? സീറോ എഴുതി. ഇനി അടുത്ത ആൾ ശ്രദ്ധിക്കുക, അടുത്ത നേരെ ഇങ്ങോട്ട് ഇവിടെ ഫോർ ആണ്. ഇവിടെ ആർ ടു ആരാണ്? ഫോർ ആണ്. അപ്പൊ അതുപോലെ എഴുതാം. ഇവിടുത്തെ ആർ ടു ഫോർ മൈനസ് ആ ആ ത്രീ അതുപോലെ എഴുതി. ആ ഇതിന്റെ ആർ വൺ എന്ന് പറഞ്ഞാൽ ഫോറിന്റെ ആർ വൺ നേരെ അതിന്റെ മുകളിലുള്ളതാണ്. അപ്പൊ അതുപോലെ എഴുതാം. അപ്പൊ three into five by four. Okay, അതുപോലെ എഴുതി. ക്ലിയർ അല്ലേ? ഇനി ഇത് ചെയ്യാൻ നിങ്ങൾക്കറിയാം, ഫോർ മൈനസ് ആ ത്രീ ഇൻറ്റു ഫൈവ് പതിനഞ്ച് ബൈ ഫോർ. ക്രോസ് ചെയ്യുമ്പോൾ എന്ത് വരും? പതിനാറ് മൈനസ് പതിനഞ്ച് by four equal to one by four. അപ്പൊ ഇവിടെ എന്ത് വന്നു? വൺ ബൈ ഫോർ എന്ന് വന്നല്ലോ. ക്ലിയർ അല്ലേ? അവിടെ എന്ത് വന്നു? വൺ ബൈ ഫോർ വന്നു. ഇനി അടുത്ത തൊട്ടടുത്ത് കൊടുത്ത് പോവാ. ഇവിടെ ആർ ടു സീറോ എന്നാണ്. അപ്പൊ ആർ ടുവിന്റെ സ്ഥാനത്ത് സീറോ കൊടുക്കുക. Zero minus three into R one നേരെ അതിന്റെ മുകളിലുള്ളതാണ്. അപ്പൊ അതാ ത്രീ ഇൻറ്റു ആർ വൺ ആണ് വൺ ബൈ ഫോർ. അപ്പൊ ആൻസർ എന്താ? Minus three by four. അപ്പൊ ഇവിടെ അതുപോലെ ഇല്ല, minus three by four. Okay, ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ആർ ടു എന്താ? വൺ ആണ്. അപ്പൊ R two one one minus three into R one. ഇതിന്റെ ആർ വൺ ആണ് നേരത്തെ തൊട്ട് മുകളിലാണ്. ഇത് ആർ വൺ സീറോ അല്ലേ? അവിടെ സീറോ എന്ന് എഴുതി. അപ്പൊ ഇത് മൊത്തം സീറോ ആയി. ഫൈനൽ ആൻസർ തന്നെ വൺ തന്നെ വരിക. അപ്പൊ ഇവിടെ എന്ത് എഴുതാം നമുക്ക്? വൺ എന്ന് എഴുതാം. ക്ലിയർ അല്ലേ? ഓക്കെ ആണോ? അപ്പൊ നോക്കൂ, വൺ സീറോ ആയില്ലേ? വൺ സീറോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രദ്ധിച്ച് ചെയ്താൽ വളരെ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ക്ലിയർ അല്ലേ? അപ്പൊ ശ്രദ്ധിക്കുക, എന്താ ഇവിടെ പറഞ്ഞത്? ഈ ആർ ടുവിനെ ഈ ത്രീനെ സീറോ ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു. അപ്പൊ ത്രീ ഉൾപ്പെടുന്ന റോ ആർ ടു ആണ്. അപ്പൊ R two gives R two എന്ന് എഴുതുക. സീറോ ആക്കാൻ വേണ്ടി മൈനസ്, ഏത് സംഖ്യയിലാണ് സീറോ ആക്കണം ആ സംഖ്യ ഇൻറ്റു വൺ ഉള്ളത് ആർ വൺ. ഈ ഒരു സാധനത്തിൽ ഈ ഫസ്റ്റത്തെ ഈ ഈ ഒരു റോ സെക്കൻഡ് റോ മൊത്തത്തിൽ അപ്ലൈ ചെയ്തു. അപ്പൊ കിട്ടിയതാണ് ഇത്. ഇനി നമുക്ക് എന്താ വേണ്ടത്? One zero one. ഇനി ഇതിനെ ഈ വൺ ബൈ ഫോർ എന്താക്കണം? വൺ ആക്കണം. വൺ ബൈ ഫോർ ഉള്ളത് ഏത് റോ ആണ് മക്കളെ? പറഞ്ഞോളൂ. സെക്കൻഡ് റോ അല്ല. അപ്പൊ നമ്മൾ ഇവിടെ എഴുതും സെക്കൻഡ് റോ, അതായത് ആർ ടു ഗീവ്സ്. ആ ഞാൻ പറഞ്ഞു ഇവിടെ ഇവിടെ എന്താണോ എഴുതിയത് അപ്പൊ അപ്പുറം സൈഡിലും അതേപോലെ എഴുതണം. ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, വൺ ബൈ ഫോറിനെ വൺ ആണോ ആക്കേണ്ടത് സീറോ ആണോ ആക്കേണ്ടത് എന്നാണ് പറയാം. വൺ അല്ല ആക്കേണ്ടത്. വൺ ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ആ അതേ സാധനം കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോ വൺ ബൈ ഫോർ. ക്ലിയർ ആണ്. ഈ ഒരു ഓപ്പറേഷൻ അപ്ലൈ ചെയ്യാൻ പോകും. അപ്പൊ ശ്രദ്ധിക്കുക, അപ്പൊ ആർ ടു മാത്രം ചേഞ്ച് വരും, ബാക്കിയുള്ള അതുപോലെ ഫസ്റ്റ് റോ അതുപോലെ തന്നെ എഴുതാം. Equal to one by four zero. പറയും ഇവിടെ സീറോ എന്നല്ലേ, ഇവിടെ ആർ ടു സീറോ എന്നാണ്. അപ്പൊ ആർ ടു സീറോ കൊടുക്കുക, zero by one by four zero തന്നെ. ഓക്കെ, ഒരു കാര്യം ഓൾറെഡി പറയുകയാണെങ്കിൽ നമ്മൾ മാറ്റിയ ആളുകളുണ്ട് വൺ സീറോ, അതൊന്നും ഒരിക്കലും പിന്നെ ചെയ്യുമ്പോൾ മാറാൻ പാടില്ല. അങ്ങനെ നിങ്ങൾക്ക് മാറി വന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ ഉത്തരം തെറ്റാണ് എന്നുള്ള. ഒരിക്കലും മാറൂല. ശരിയായി പോയ ഒരാളത് എന്ത് ചെയ്യൂല, മാറി മാറൂല. ഇനി അഥവാ മാറി എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ തെറ്റി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ആർ ടു സീറോ ആണ്, zero by one by four എന്നാൽ സീറോ തന്നെ. ഇനി ഇവിടെ പറയും, ഇവിടെ വൺ ബൈ ഫോർ അല്ലേ, one by four by one by four അല്ലേ, R two one by four one by four one ആയില്ലേ. ഓക്കെ, അടുത്ത ഇവിടെ പറയും, ഇവിടെ പറയും മൈനസ് ത്രീ ബൈ ഫോർ എന്നല്ലേ. ഓക്കെ, അപ്പൊ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത്? ഓക്കെ, അപ്പൊ നോക്കാം ഞാൻ ചെയ്യുന്നത് ക്ലിയർ ആണെന്ന് നോക്കാം. അപ്പൊ ഇവിടെ ഇവിടെ പറയും, ഇവിടെ മൈനസ് ത്രീ ബൈ ഫോർ ആണ്. Minus three by four by one by four. Okay, four four cut ചെയ്തു. മൈനസ് ത്രീ ബൈ വൺ ആരാണ്? മൈനസ് ത്രീ. ഇവിടെ മൈനസ് ത്രീ കിട്ടി. ഇനി അടുത്ത് പറയും, ഇവിടെ ആർ ടു വൺ അല്ലേ? അപ്പൊ പറയും one by one by four. One by one by four തിരിച്ചിടുക, four ആയില്ലേ? ഇവിടെ ആര് വന്ന്? ഫോർ വന്നു. ഇത്രയും കാര്യം ഓക്കെ ആണോ? ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത് അടുത്തത് നോക്കുക. അപ്പൊ ഇവിടെ എന്തായി നോക്കി, നമുക്ക് ആവശ്യമുള്ളത് വൺ സീറോ വൺ ആയി. ഇനി ഇവിടെ സീറോ ആക്കണം. അപ്പൊ സീറോ ആക്കേണ്ട ആളാരാ ഇവിടെ? പറയും, ഇവിടെ സീറോ ആക്കണം. ഈ ഫൈവ് ബൈ ഫോർ എന്താക്കണം? സീറോ ആക്കണം. അപ്പൊ ആ ഫൈവ് ബൈ ഫോർ ഉൾപ്പെടുന്നത് ഏത് റോ ആണ് മക്കളെ? ഫസ്റ്റ് റോ ആണ്. അപ്പൊ first row R one gives R one എന്ന് തന്നെ എഴുതും. ഇനി ഈ അഞ്ചേ ബൈ നാലിനെ നമുക്ക് എന്താണ് ആക്കേണ്ടത്? സീറോ ആണോ അതോ വൺ ആണോ? സീറോ ആണോ നമ്മൾ എന്ത് ചെയ്യും? മൈനസ് ഇടും. Then എന്നിട്ട് ആ സംഖ്യ അതുപോലെ എഴുതും അല്ലെ? ഏത് സംഖ്യയിലാണോ സീറോ ആക്കേണ്ടത് ആ സംഖ്യ. Then തൊട്ട് താഴെ ഇവിടെ ആർ വൺ ആയതുകൊണ്ട് വൺ ഉള്ളത് ഏത് റോ? R two. ഇതാണ് സംഭവം. വളരെ സിമ്പിൾ അല്ലേ? നമുക്ക് ആർ വണ്ണിലുള്ള ഈ one by five by four nine zero ആക്കണ്ടേ? അതുകൊണ്ട് R one gives R one. Zero ആക്കുന്നത് കൊണ്ട് മൈനസ്. Then ഏത് സംഖ്യയാണ് സീറോ ആക്കേണ്ടത് ആ സംഖ്യ ഇൻറ്റു വൺ ഉള്ളത് ആർ ടു ആയതുകൊണ്ട് ആർ ടു. ക്ലിയർ അല്ലേ? ഒരിക്കലും ഇവിടെ വൺ ഉണ്ടല്ലോ സാറേ എന്നറിയും. അപ്പൊ ഇവിടെ വൺ ഇങ്ങോട്ട് എന്ന് പറഞ്ഞാൽ കോളായി. അപ്പൊ ഒരിക്കലും അവിടെ സി വൺ ഇട്ട് കൊടുക്കാൻ പറ്റും. കോളം ചെയ്യാണ് കോളം തന്നെ, റോ ചെയ്യാണ് റോ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അവിടെ ആർ വൺ മാത്രമേ ഇന്റർചേഞ്ച് ചെയ്യാനുള്ളൂ. ആർ ടു അതുപോലെ തന്നെ ഇട്ടാ zero one equal to minus three four A. ഇവിടൊക്കെ എ ഉണ്ട് കേട്ടാ. ഇനി ശ്രദ്ധിച്ചോ, ഫസ്റ്റ് വൺ ഇവിടെ എന്ത് വരും? ഇവിടെ വൺ കൊടുക്കുക, ആർ വൺ സ്ഥാനത്ത് വൺ കൊടുക്കുക. ഓക്കെ, അപ്പൊ ഞാൻ പ്രോസസ് എഴുതുന്നതാ നോക്കിക്കോ. നമ്മുടെ ഇക്വേഷൻ എന്തായിരുന്നു? R one ഗി R one minus five by four അല്ലെ? R one minus five by four R two. അപ്പൊ ഇവിടെ ആർ വൺ വൺ ആണ്. One minus five by four, അതിന് തൊട്ട് താഴെ അതിന്റെ ആർ ടു, അപ്പൊ സീറോ. ഇത് മൊത്തം സീറോ എത്ര വൺ തന്നെ, ഒരിക്കലും മാറുന്നില്ലല്ലോ, വൺ തന്നെ. ഇനി ഇവിടെ ഫൈവ് ബൈ ഫോർ കൊടുക്കുമ്പോൾ അത് ആരായിട്ടുണ്ടാവും? സീറോ ആയിട്ടുണ്ടാവും. ഇക്വേഷൻ നിങ്ങൾ കൊടുത്തു നോക്കും, സീറോ ആകും. ഇനി ഇവിടെ വൺ ബൈ ഫോർ ആണ്. അപ്പൊ R one gives one by four minus five by four into five by four into അതിന്റെ ആർ ടു ആണ് താഴെയുള്ള ആളാണ് മൈനസ് ത്രീ. ഓക്കെ, അപ്പൊ ഒന്നും കൂടി one by four minus minus plus ആയി പതിനഞ്ച് ബൈ ഫോർ. അപ്പൊ ഉത്തരം പതിനാറ് ബൈ നാലായില്ലേ, ഈക്വൽ ടു ഫോർ ആയി. ഇവിടെ ആര് വന്നു? ഫോർ തന്നെ വന്നു. ഇനി അടുത്ത് തൊട്ടടുത്ത് ഇവിടെ ആർ വൺ ആരാ? സീറോ എന്നാണ്. അപ്പൊ ഇതിൽ കൊടുക്കുമ്പോ zero minus five by four അതുപോലെ ഇൻറ്റു ആർ ടു, അതിന്റെ ആർ ടു ആണ് അതിന്റെ തൊട്ട് താഴെയുള്ള ആളാണ് ഫോർ ആണ്. ഈ ഫോറും ഈ ഫോറും കട്ട് ചെയ്യാം. അപ്പൊ ആൻസർ ആരാ? മൈനസ് അഞ്ച്. ഇതാരായി? മൈനസ് അഞ്ച് എന്നായല്ലോ. ക്ലിയർ ആണാ? ശ്രദ്ധിക്ക്, മൈനസ് അഞ്ച് എന്നായി. ഇപ്പൊ എന്തായി മക്കളെ? ഈ ഒരു ഭാഗം വൺ സീറോ സീറോ വൺ ആയില്ലേ? ഇതാ ഫോർ ഫൈവ് ത്രീ ഫോറിനെ നമ്മൾ ഇതുപോലെ ആക്കുന്ന പറഞ്ഞത്, അതാക്കി വന്നില്ലേ? ഓരോ സ്റ്റെപ്പ് ആയിട്ട് വന്നില്ലേ? ഓക്കെ, ഇനി നമുക്ക് സിമ്പിൾ ആയി ചെയ്യാം. ഇതിനെ ഇനി ഇനി നമുക്ക് സിമ്പിൾ, ഇതാണല്ലോ നമ്മൾ ഐ എന്ന് പറഞ്ഞത്. അപ്പോ A into A inverse equal to I എന്ന് പറയുമ്പോ എ ഇൻവേഴ്സ് എന്താ? എ എന്നിട്ട് കൊണ്ടുവരാ. എ ഇൻവേഴ്സ്, ആ എ ഇൻവേഴ്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം എഴുതുക. ഇതാണ് അപ്പൊ നമ്മൾ ഇൻവേഴ്സ് വന്നത്. Four minus five minus three four എന്ന് വരും. ഇതാണ് നമ്മുടെ ആൻസർ.
ക്ലിയർ ആണല്ലോ? വളരെ സിമ്പിൾ ആണ്. ഒരു ആറ് ഓപ്പറേഷൻ നമ്മൾ പറഞ്ഞ എലിമെന്ററി ഓപ്പറേഷൻ കണ്ടില്ലേ? ആ ഓക്കെ. അപ്പൊ ഇത് സംഭവം സിമ്പിൾ ആണല്ലോ. അപ്പൊ നിങ്ങൾ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ വൺ ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? ഡിവൈഡ് ചെയ്യും. സീറോ ആക്കാൻ വേണ്ടി നമ്മൾ മൈനസ് ചെയ്യും. ഈ രണ്ട് കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പൊ ചില ആളുകൾ ചോദിക്കും, സർ വൺ ആക്കാൻ മൈനസ് ചെയ്താൽ പോരെ? ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്നത് എല്ലാത്തിലും വൺ ആക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത് എന്താണ്? ഡിവൈഡ് ആണ് ചെയ്യുന്നത്. സീറോ ആക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നത്? മൈനസ് ചെയ്യുന്നത്. അപ്പൊ മാറൂല. ക്ലിയർ ആണല്ലോ? വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നാമത്തെ റോയിലാണ് വൺ ആക്കേണ്ടത്, തൊട്ട് അവിടെ ആർ വൺ എഴുതണം, ഇവിടെ ആർ വൺ ആണെങ്കിൽ അവിടെ ആർ വൺ എഴുതണം. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, സീറോ വൺ ആണോ സീറോ ആണോ? വൺ ആണെങ്കിൽ ഡിവൈഡ്, സീറോ ആണെങ്കിൽ മൈനസ്. ആ കാര്യം ഓർക്കുക. ഓരോ സ്റ്റെപ്പും ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് കാൽക്കുലേറ്റർ ഉണ്ട്, ചെയ്യാം, വളരെ വ്യക്തമായിട്ട് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നോട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാം. ക്ലിയർ അല്ലേ? ഇനി ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ലാന്നാണ് തോന്നുന്നത്. ഓക്കെ, വേഗം ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മൾ മുമ്പ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, അതിന്റെ ഇൻവേഴ്സുമാണ്. ഓക്കെ, നമ്മൾ അതിൽ വളരെ ഡീപ്പായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു ഇത് ഇതിലേക്ക് എങ്ങനെ എത്തിയതെന്നൊക്കെ. എന്നാൽ ഇത് വളരെ എളുപ്പത്തിൽ കണ്ടെത്താം. ആ കണ്ടെത്തുന്ന മാർഗം പറയാൻ പോകുന്നു. ഇത് രണ്ടും ഗുണിക്കുക, അപ്പൊ പതിനാറ്, ഇങ്ങനെ ഗുണിക്കുക പതിനഞ്ച്, അപ്പൊ കിട്ടുന്നത് നമ്പർ വൺ അല്ലെങ്കിൽ വൺ ആണെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. എ ഇൻവേഴ്സ് കണ്ടെത്താം. എന്ത് ചെയ്യണം എന്നറിയോ? എ ഇൻവേഴ്സ് കണ്ടെത്താനുള്ള മാർഗം എന്താ? വൺ ആണെങ്കിൽ എളുപ്പത്തിൽ കിട്ടി. ഈ രണ്ട് സംഖ്യ അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക. ഫോർ ഫോർ രണ്ട് ഫോർ അങ്ങോട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ഇനി ഈ രണ്ട് സാധനത്തിനും പോസിറ്റീവ് ആണെങ്കിൽ മൈനസ് കൊടുക്കുക, മൈനസ് ആണെങ്കിൽ പോസിറ്റീവ്, അതായത് ചിഹ്നം മാറ്റുക എന്ന് മാത്രം. അപ്പൊ മൈനസ് ത്രീ മൈനസ് ഫൈവ്, ഇതല്ലേ ആൻസർ വന്നിട്ടുള്ളത്. അപ്പൊ ചോദ്യം കണ്ടാൽ ഉത്തരം നിങ്ങൾക്ക് കിട്ടും. ക്ലിയർ ആണോ? അപ്പൊ നമ്മൾ ത്രീ, അപ്പൊ സാർ ത്രീ നിങ്ങൾ പറഞ്ഞത് ഈ ഒരു സാധനത്തിനാണോ ചോദിച്ചു. അപ്പൊ എന്ത് ചെയ്യണം? മാർക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എഴുതണം. രണ്ട് മൂന്ന് മാർക്ക് ഉണ്ടെങ്കിൽ ഒരാൾക്ക് എഴുതിച്ച ആൻസർ കിട്ടണമെന്നില്ല പബ്ലിക്കിന്. ഓക്കെ അല്ലേ? അപ്പൊ എൻട്രൻസിന് നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത ഉത്തരം കറക്റ്റ് ആണോ നിങ്ങൾക്ക് ഇത് നോക്കി പറയാവുന്നതുമാണ്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ ഞാനൊന്ന് ഫാസ്റ്റ് ആക്കും, കാരണം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ വളരെ ഡീപ്പായിട്ട് നല്ല വളരെ വ്യക്തതയോട് കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നോക്കുക, matrix two minus six one minus two, ഇതിന്റെ ഇൻവേഴ്സ് കാണണം എലമെന്ററി ഓപ്പറേഷൻ ഉപയോഗിച്ചുകൊണ്ട്. ആദ്യം നമ്മൾ ക്രോസ് ചെയ്യാം. Two into minus two minus one into minus six minus four minus minus six, അതായത് minus four plus six equal to two അല്ലേ? അതായത് it is not equal zero. അതിനർത്ഥം എന്താ? ഇൻവേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ക്ലിയർ അല്ലേ? ബാക്കിയുള്ള കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ A equal to I A, നമ്മുടെ മെത്തേഡ് എന്താണ്? A equal to I A. അപ്പൊ അതുപോലെ എഴുതാം. പറഞ്ഞോളൂ, two minus six one minus two equal to one zero zero one into A. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യാം? ഈ ആർ ടുവിനെ ആർ വൺ ആക്കി ഇന്റർചേഞ്ച് ചെയ്യാം. R two interchange R one ആക്കി എഴുതാം. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ പോകണം. അത് അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെയൊക്കെ ചെയ്യണം. അപ്പോൾ പലർക്കും ചില ആളുകൾക്ക് തെറ്റാൻ ചാൻസ് ഉണ്ട്. പറ, ഈ ടൂവിനെ നമുക്ക് എന്താക്കണം? ഇനി വൺ ആക്കണം. അതാണ് ഫസ്റ്റ് എയിം. എന്താണ്? ടൂവിനെ വൺ ആക്കണം. ആ ടു ഉള്ള റോ ഏതാണ്? ഫസ്റ്റ് റോ ആണ്. അപ്പൊ ആർ വൺ, ആർ വൺ ഇവിടെ എഴുതുക, തൊട്ടടുത്ത് ഇവിടെ എന്ത് തന്നെ എഴുതണം? ആർ വൺ എഴുതണം. ഇനി ഇവിടെ ടൂവിനെ എനിക്ക് എന്താ ചെയ്യേണ്ടത്? വൺ അല്ല ആക്കേണ്ടത്, വൺ ആക്കാൻ ഡിവൈഡ് ചെയ്യും. ഏത് സംഖ്യ വൺ ആക്കണം? രണ്ടിനെ. അപ്പൊ രണ്ട് ചെയ്യും. വളരെ സിമ്പിൾ ആണ്. അപ്പൊ ബാക്കിയുള്ള അതുപോലെ എഴുതാം. One minus two equal to second row അതുപോലെ എഴുതാം, സീറോ വൺ. ക്ലിയർ അല്ലേ? ഇവ അപ്ലൈ ചെയ്തോളൂ. ടു ബൈ ടു അല്ലേ, വൺ ആണ്. Minus six by two minus three. അടുത്ത പറ വൺ ബൈ ടു. Then ഇവിടെ സീറോ കൊടുക്കുമ്പോൾ സീറോ ബൈ ടു ആണ്, സീറോ തന്നെ. ഇത് വൺ ഓക്കെ. ഈ തൊട്ടടുത്ത് നമ്മൾ ഇവിടേക്ക് വരും അല്ലേ? ആരാ? ഈ വണ്ണ്. ഇതിനെന്താക്കണം? സീറോ ആക്കണം. അപ്പൊ അത് ഏത് റോ ആണ് പറയും? ആർ ടു ആണ്, സെക്കൻഡ് റോ ആണ്. അപ്പൊ R two gives R two അങ്ങനെ തന്നെ എഴുതി. ഈ വണ്ണിനെ എനിക്ക് എന്താ ചെയ്യേണ്ടത്? സീറോ ആണ്. അപ്പൊ സീറോ ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും? മൈനസ് ചെയ്യും. ഏത് സംഖ്യയാണോ സീറോ ആക്കേണ്ടത് ആ സംഖ്യ വൺ. തൊട്ടടുത്ത് വണ്ണുള്ള ഏതാണ്? R one. Three okay അല്ലേ? ഇനി പറ, അപ്പൊ സെക്കൻഡ് റോ മാത്രം, ബാക്കിയുള്ള ഫസ്റ്റ് റോ അതുപോലെ one minus three then equal to half zero into A. ഇവിടെ പറ, ഇവിടെ കൊടുക്ക് വൺ മൈനസ് വൺ സീറോ. ഇവിടെ കൊടുക്കുമ്പോൾ എന്ത് വരും? പറയും, ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട് മൈനസ് ത്രീ അല്ലേ? ആർ ടുവിന്റെ സ്ഥാനത്ത് ആരാ? മൈനസ് ടു അല്ലേ? മൈനസ് ടു. അപ്പൊ minus two minus one into R one ആണ്. ആർ വൺ അപ്പൊ നേരെ അതിന് മൈനസ് മൂന്ന് വരും. അപ്പൊ എന്ത് പറയും? ഇതെന്ത് വരും? Minus two plus three equal to എന്താ? ത്രീ പ്ലസ് മൈനസ് ടു ആരായി? വൺ തന്നെ ആയി. ക്ലിയർ അല്ലേ? ഇനി ഇവിടെ പറയും, ഇവിടെ ആർ ടു എത്ര? സീറോ. അപ്പൊ zero minus one into R one നേരെ അതിന് മുകളിലുള്ളതാണ്. അപ്പൊ വൺ ഇൻറ്റു ഹാഫ്, അപ്പൊ മൈനസ് ഹാഫ്. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്താ? മൈനസ് ഹാഫ് എന്ന് ചെയ്താ. ക്ലിയർ അല്ലേ? ഈ തൊട്ട് ഇവിടെ പറയും വൺ, ഇവിടെ വൺ അല്ലേ? അപ്പൊ പറയാം വൺ മൈനസ് വൺ ഇൻറ്റു അതിന്റെ ആർ വൺ ആണ് നേരെ മുകളിലുള്ളതാണ്. അപ്പൊ സീറോ. അപ്പൊ ഉത്തരം വൺ തന്നെ. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് വേണ്ട ആരാ? ഇതിനെ വൺ ആക്കാനാണ് വേണ്ടത് അല്ലെ? ഇതിനെ വൺ ആക്കുകയാണ് വേണ്ടിയിരുന്നത്. പക്ഷെ ഓൾറെഡി നമ്മൾ ചെയ്തത് ഇവിടെ വൺ ആയിട്ടുണ്ട്. ഇനി അതിനെ വൺ ആക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നേരെ ഇങ്ങോട്ട് കിടക്കുക. അപ്പൊ നേരെ നമ്മൾ ഇങ്ങോട്ട് കിടക്കും. ഇതിനെന്താക്കും? മൈനസ് ത്രീനെ എന്താക്കും? സീറോ ആക്കും. അപ്പൊ മൈനസ് ത്രീ ഏത് റോ ആണ്? ആ ഫസ്റ്റ് റോ ആണ്. അപ്പൊ R one gives R one അല്ലെ? അങ്ങനെ എഴുതണം. ആർ വൺ ഗീവ്സ് ആണ് ആർ വൺ. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? മൈനസ് ത്രീനെ ഞാൻ എന്താ ചെയ്യാൻ പോണത്? നമുക്ക് സീറോ ആണോ വൺ ആണോ ആക്കണ്ടേ? സീറോ ആണ്. അപ്പൊ സീറോ ആക്കാൻ നമ്മൾ എന്ത് ചെയ്യും? മൈനസ് ചെയ്യും. ഏത് സംഖ്യനെയാണോ സീറോ ആക്കണ്ടേ? മൈനസ് ത്രീനല്ലേ? അപ്പൊ minus three. Then R one ഉള്ളത് അതിന് തൊട്ട് താഴെ ആർ ടു, അപ്പൊ അത് ആർ ടു. ഇതാണ് അപ്ലൈ ചെയ്യേണ്ടത്. ക്ലിയർ അല്ലേ? അപ്പൊ പറയാം, അപ്പൊ പറ, അപ്പൊ നമ്മള് ആർ വൺ ആർ വൺ മാത്രം ചേഞ്ച് വരുത്തുന്നുള്ളൂ, ആർ ടു അതുപോലെ അല്ലേ? പറയാം zero one minus half one A. ഇനി പറ വളരെ എളുപ്പത്തിൽ ഈ വണ്ണ് അത് അതുപോലെ തന്നെ ഇവിടെ എന്തായി? മൈനസ് ത്രീ ആ പ്ലസ് ത്രീ ആർ ടു ആണ് വൺ ആണ്. അപ്പൊ എത്ര? സീറോ എന്ന് വരും. കൊടുത്താൽ നിങ്ങൾക്ക് ആൻസർ കിട്ടും. ഇനി നിങ്ങൾക്ക് പറയാം ഇവിടെ ഹാഫ് ആണ്, ഇവിടെ ആര്? ആർ വൺ. അപ്പൊ കൊടുക്കണേ half R one plus three into R two അതിന് നേരത്തെ മൈനസ് ഹാഫ് ആണ്, മൈനസ് ഹാഫ്. അപ്പൊ പറ half minus three by two. ഉത്തരം എന്താ?
One minus three by two. ഉത്തരം minus two by two. Minus two by two പറഞ്ഞാൽ മൈനസ് വൺ. അത് കിട്ടിയില്ലേ? മൈനസ് ടു ബൈ ടു ആരാണ്? Minus one. ഇനി അടുത്ത ആൾ കാണാം. അടുത്ത് വളരെ പെട്ടെന്ന് കിട്ടും. അടുത്തെന്താ? അടുത്തത് ഇത് സീറോ. അപ്പൊ zero minus plus three into R two. R two ഏതായി? വൺ അല്ലേ? അപ്പൊ എന്തായി? Plus three. ഇതല്ലേ ആൻസർ വന്നിട്ടുണ്ടാവുക? ഓക്കെ, അപ്പൊ പറയും ഇതിനെ കൂടെയുള്ള ഇയാളല്ലേ എ ഇൻവേഴ്സ് വരിക. അപ്പൊ എ ഇൻവേഴ്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞാൽ ആരാണ്? Minus one three minus half one എന്ന് വരും. ക്ലിയർ ആണോ? ഇതാണ് എ ഇൻവേഴ്സ് വരിക. വളരെ വ്യക്തം, ഞാൻ സ്പീഡാക്കിയിട്ടുണ്ട്, ഒന്നും പ്രശ്നമില്ല. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ്. കുറച്ച് എക്സാമിന് എന്തായാലും ചോദ്യം ചോദിക്കും. സെക്കൻഡ് ഓർഡർ സെക്കൻഡ് ഉള്ള ചോദിക്കും. ഈ ഓർഡർ ത്രീ ഉള്ള വരാണ്ട് നമ്മൾ അടുത്ത വീഡിയോ ഡിസ്കസ് ചെയ്യും. അത് കുറച്ച് പ്രയാസം ഉണ്ടാവും, കുറച്ച് പ്രയാസം കുറച്ചിങ്ങനെ ചെയ്യാണ്ടാവും, അത്രേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞു. വളരെ വ്യക്തമാണ്. ഒന്നുകൂടി കാണാൻ ക്ലിയർ ആവാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി തലക്കം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുക. ക്ലിയർ ആവുന്നവരെ കാണുക, എഴുതി തന്നെ പഠിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള ബോധ്യമൊക്കെ ഉണ്ടാവുക. ഇനി കുറച്ച് ഹോംവർക്ക് തരികയാണ്, ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം. Find the inverse of the following using elementary operation. First the matrix one minus one two three, second the matrix two one one one, then third the one three two seven, then fourth one matrix two three five seven. ഈ നാല് നിങ്ങൾക്ക് ഇതുപോലെ എ ഈക്വൽ I A ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാം. ഓക്കെ, ഇത് വളരെ കുട്ടി വ്യക്തമായി പഠിക്കുക, വളരെ സിമ്പിൾ ആയിരിക്കും. PUBLIC EXAM ഇന് അധികം ചോദിക്കുക ഓർഡർ സെക്കൻഡിലുള്ള എലിമെന്ററി ഓപ്പറേഷനാണ് ചോദിക്കുക. ഓർഡർ ത്രീ അധികം ചോദിക്കാറില്ല. ഏഹ് ഇൻ കേസ് ചോദിച്ച ചരിത്രമുണ്ട്, എന്നാൽ മെജോറിറ്റി ചോദിച്ചത് ഓർഡർ ടു ഉള്ളതാണ്. ക്ലിയർ ആണല്ലോ? അതിനാണ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.